പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലും SFIക്കെതിരെ സംസാരിക്കുന്ന എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കാൻ, ഒരാളുടെയും താരാട്ടുപാട്ട് കേട്ട് വളർന്ന സംഘടനയല്ല SFI. Sir, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മുതിർന്ന അംഗം ഈ സഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മാത്രം ഇവിടെ വായിക്കുന്നതാണ് സാർ.
തിരുവമ്പാടി MLA Linto ജോസഫിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. SFIയെക്കുറിച്ചും CPMൻ്റെ സമുന്നതരായ മരണപ്പെട്ട നേതാക്കളെക്കുറിച്ചും ഒരുപാട് അപവാദങ്ങളാണ് പ്രതിപക്ഷവും പ്രതിപക്ഷത്തെ പല അംഗങ്ങളും തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ യൂത്ത് congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസിൻ്റെ മുതിർന്ന അംഗങ്ങളിൽ ഒരാളായിട്ടുള്ള വണ്ടൂർ MLA AP Anilkumar വരെയുള്ളവരുണ്ട്. അവർക്കുള്ള എല്ലാവർക്കുമുള്ള മറുപടിയാണ് ലിന്റോ ജോസഫ് സഭയിൽ ചർച്ചയ്ക്കിടെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പൂർണ്ണമായിട്ടും ബില്ലിൽ നിന്നുകൊണ്ട് സംസാരിക്കണമെന്നാണ് കരുതിയത്. എന്നാൽ ചില ആളുകൾ ഈ ബില്ലിനെ മറ പറ്റിക്കൊണ്ട് ചില പ്രയോഗങ്ങൾ നടത്തിയതുകൊണ്ട് അതിന് മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാവുകയാണ് സാർ. സാർ, SFIയെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. 1970-ൽ രൂപീകരിച്ച വിദ്യാർത്ഥി സംഘടന kerala ത്തിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ മൃഗീയ സ്വാധീനമുള്ളൊരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമായിരുന്നു ഈ പറഞ്ഞ പ്രതിനിധികളെല്ലാവരും. KSU എന്ന് പറഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന കാലത്താണ് 1970-ൽ SFI എന്ന് പറഞ്ഞ വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ kerala ത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീടുള്ള 50 വർഷക്കാലം SFI kerala ത്തിലെ ക്യാമ്പസുകളിൽ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ സമര പോരാട്ടമാണ് kerala ത്തിലെ ക്യാമ്പസുകൾ SFIക്കൊപ്പം നിന്ന് ചിന്തിക്കുന്ന നിലയിലേക്ക് മാറിയത്. ഇവിടെ ഒരു സർവകലാശാല തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞു. kerala സർവകലാശാലകളിൽ 155 കൗൺസിലർമാരുള്ളതിൽ SFIയുടെ കൗൺസിലർമാർ 120ആണ്. KSUവിന്റെ കൗൺസിലർമാർ കേവലം 35ആണ്. നാലിലൊന്ന് പോലും കൗൺസിലർമാരില്ലാത്ത ആനയും അമ്പഴങ്ങയും പോലെ നിൽക്കുന്ന SFIയും KSUവും തമ്മിൽ നിൽക്കുമ്പോൾ അതിനെതിരെ ഈ രൂപത്തിൽ വസ്തുതാവിരുദ്ധമായ പരാമർശം സഭയ്ക്കുള്ളിൽ നടത്തുന്നത് ഈ നാട്ടിലെ SFI വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലും SFIക്കെതിരെ സംസാരിക്കുന്ന എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കാൻ, ഒരാളുടെയും താരാട്ടുപാട്ട് കേട്ട് വളർന്ന സംഘടനയല്ല SFI. ഈ kerala ത്തിലെ വിദ്യാർത്ഥികളുടെ ഇടനെഞ്ചിൽ വളരുന്നത് ഈ പ്രസ്ഥാനം സ്വീകരിക്കുന്ന സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് SFIയെ തളർത്താൻ നിങ്ങൾ ആര് പരിശ്രമിച്ചാലും അതിന് സാധിക്കില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. സാർ, സർവകലാശാലകളെ കാവുവൽക്കരിക്കുന്നതിനുള്ള തുടക്കം കുറിച്ചതാരാണ് സാർ? UDFന്റെ കാലഘട്ടത്തിൽ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിന്റെ തുടക്കമുണ്ടായി എന്ന് ഞങ്ങൾ ആക്ഷേപിക്കുന്നു, ശരിയല്ലേ? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, പല ആളുകളും സൂചിപ്പിച്ചതുപോലെ, ഇവർ VC ആയി നിയമിച്ച അബ്ദുൽ സലാം എന്ന് പറഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഇന്ന് BJPയുടെ നേതാവാണ്. ഇവർ വൈസ് ചാൻസലറായി നിയമിച്ചിട്ടുള്ള KS Radhakrishnan എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന് BJPയുടെ വക്താവാണ്. നിങ്ങളാണ് സർവകലാശാലകളെ തകർക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുത്തത്. ഒരു സ്കൂൾ അധ്യാപകനെ പിടിച്ച് വൈസ് ചാൻസലറാക്കാൻ വേണ്ടി തീരുമാനിച്ച സർവകലാശാലകളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളുകളുടെ പേര് UDF എന്നാണ് സാർ. ഈ kerala ത്തിൽ DCC പ്രസിഡന്റുമാർക്ക് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരാകാൻ കഴിയുമെന്ന തോന്നൽ ഈ മഹത്തരമായ സർവകലാശാലയുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിച്ച ആളുകളുടെ പേര് UDF എന്നാണ് സാർ. ഇവരാണ് സർവകലാശാലകളെ കുറിച്ച് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് സാർ. 1957 EMS government അധികാരത്തിലിരിക്കുമ്പോൾ സർവകലാശാലകളെ സംബന്ധിച്ചുള്ള വലിയ രൂപത്തിലുള്ള ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഗവർണർമാരെ ചാൻസലർമാരായി നിയമിക്കണമെന്നുള്ള തീരുമാനമുണ്ടാകുന്നത്. സാർ, ഗവർണർമാർ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാകാതെ സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെന്ന നിലയിൽ സർവകലാശാലയുടെ ചാൻസലറാകുമ്പോൾ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു പ്രവർത്തിക്കും എന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ചാൻസലറായി നമ്മൾ തീരുമാനമെടുത്തത്. എന്നാൽ ആ ചാൻസലർമാർ ഇന്നത്തെ കാലഘട്ടത്തിൽ kerala പോലെയുള്ള എല്ലാ മേഖലയിലും മികച്ച മുന്നേറ്റം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടേതുപോലെയുള്ള kerala പോലെയുള്ള കൊച്ചു സംസ്ഥാനത്തിൽ രാഷ്ട്രീയവൽക്കരണത്തിന്റെ ഒരു ചട്ടുകമായി ഗവർണർമാർ മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സാർ, kerala പോലെയുള്ള സംസ്ഥാനത്ത് നമ്മുടെ മുൻ അനുഭവങ്ങൾ എന്താണ്? UDF രാജ്യവും congress രാജ്യവും UDF Keralam ഭരിച്ചൊരു കാലഘട്ടമുണ്ടല്ലോ സാർ. അന്ന് ഈ kerala ത്തിനകത്ത് ഒരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളാരും തയ്യാറായിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2006 മുതൽ 11 വരെ ഈ kerala ത്തിൽ ഭരണത്തിന് നേതൃത്വമുണ്ടായിരുന്നു. അന്ന് രാജ്യഭരണത്തിന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാഷണൽ congress ആണ്. ആ സമയത്ത് ഗവർണർമാരായിട്ടിരുന്ന ആളുകൾക്കെതിരെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരാനുള്ള ഒരു ഇടപെടൽ നമ്മൾ നടത്തിയിട്ടില്ല. കാരണം congress ഇന്റെ ഭാഗമായി നിയമിച്ച ഗവർണർമാർ സർവകലാശാലകളുടെ കാര്യത്തിൽ രാഷ്ട്രീയപരമായി ഇടപെടൽ നടത്തില്ല എന്ന വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ പോയിരുന്നത്. 2014 അധികാരത്തിൽ വന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി സർവകലാശാലകളെ വൈസ് ചാൻസലർമാരെ അദ്ദേഹത്തിന്റെ ചട്ടുകമായി ഉപയോഗപ്പെടുത്തി നമ്മുടെ സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെയുള്ള നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്രകാരം ഒരു ബില്ല് നമ്മൾ അവതരിപ്പിക്കുന്നത്.
Yes, Shri Lindo.
തീർച്ചയായിട്ടും സാർ, ഗവർണർമാരെ ഉപയോഗപ്പെടുത്തി നമ്മുടെ സർവകലാശാലകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമ്പം അതിനെതിരെ ഏറ്റവും ശക്തിയുക്തമായ ഒരു പോരാട്ടമായിട്ടാണ് ഈ ബില്ല് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ കേവലം പ്രോ ചാൻസലർക്ക് നൽകുന്ന അധികാരത്തെ സംബന്ധിച്ച് മാത്രമാണ് UDFന്റെ അംഗങ്ങൾ ചർച്ച ചെയ്യുന്നത്. kerala പോലെയുള്ള ഒരു വൈജ്ഞാനിക സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നോട്ട് പോവേണ്ടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ നിയമനിർമ്മാണങ്ങൾ നമ്മുടെ നാടിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്ന നിലയിലാണ്.
Shri Rahul, Shri Lindo please.
സാർ, അവസാനിപ്പിക്കും.
ആ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്ന നിലയിലാണ് ഈ ഭേദഗതി നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് സാർ. സാർ, ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടും നാം കാണേണ്ടുന്ന ഒരു കാര്യമുണ്ട്. സർവകലാശാലകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം വളരെ ബോധപൂർവമായ രൂപത്തിൽ വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി നടത്തുകയാണ്. ആ വൈസ് ചാൻസലർമാർ എല്ലാ മേഖലകളിലും കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. ചാൻസലറുടെ അധികാരം ഉപയോഗപ്പെടുത്തി കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി പ്രൊഫസർമാരെ ക്യാമ്പസുകളിലേക്ക് കൊണ്ടുവരാനുള്ള സമീപനം സ്വീകരിക്കുകയാണ്.
Yes Lindo.
ഇതിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ ഒരു പ്രതിരോധമായിട്ടാണ് ഈ ബില്ലിനെ നമ്മൾ കാണേണ്ടത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ് സാർ. സാർ, മറ്റൊരു കാര്യം, ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാർ, ഞാൻ 10 മിനിറ്റിനുള്ളിൽ തന്നെ അവസാനിപ്പിക്കും സാർ.
Yes
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ തുടർച്ചയായി കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇവിടെ ചർച്ചയുടെ ഭാഗമായി EMSനെ സംബന്ധിച്ചും അയ്യങ്കാളിയെ സംബന്ധിച്ചും ചില പരാമർശങ്ങൾ ഇവിടെ നടത്തിയുണ്ടായി സാർ. സാർ, EMSനെ പോലെ മഹാനായ ഒരു മനുഷ്യൻ, EMSനെ പോലെ ഒരു മഹാനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ്, അദ്ദേഹം അയ്യങ്കാളിയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള പരാമർശം കഴിഞ്ഞ ദിവസം kerala ത്തിന് പ്രിയങ്കരനായിട്ടുള്ള രാജീവ് മിനിസ്റ്റർ അത് തിരുത്തിയെങ്കിലും വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. സാർ, EMS അയ്യങ്കാളിയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് AP Anilkumar, മുതിർന്ന അംഗം കൂടിയായിട്ടുള്ള ആൾ, ഈ സഭയിൽ പറഞ്ഞിട്ടുള്ളത്. സാർ, അയ്യങ്കാളിയെക്കുറിച്ച് UDFന്റെ കൺവീനറായിട്ടുള്ള MM Hasan Jaihind ചാനലിന്റെ ഓൺലൈൻ പോർട്ടലിൽ എഴുതിയിട്ടുള്ള ലേഖനം ഇന്നലെയും രാജീവ് മിനിസ്റ്റർ അത് ചൂണ്ടിക്കാട്ടിയതാണ്. അയ്യങ്കാളി സാമൂഹ്യ വിപ്ലവ നായകൻ എന്ന തലക്കെട്ടോടുകൂടി നൽകിയ ഒരു ലേഖനമുണ്ട്. ആ ലേഖനമെങ്കിലും അദ്ദേഹം വായിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നും ഈ പച്ചക്കള്ളം ഈ സഭയിൽ ആവർത്തിക്കില്ലായിരുന്നു. ആ ലേഖനത്തിന്റെ ഭാഗമായി അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്ന ഒരു ഭാഗം ഇവിടെ വായിക്കുകയാണ് സാർ. സാർ, അയ്യങ്കാളി ജീവിച്ചിരുന്ന കാലത്ത് ദേശീയ തലത്തിൽ ഉയർന്നു വന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളായ Rajaram Mohan Roy, രാമകൃഷ്ണ പരമഹംസൻ, ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ.
yes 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 അതൊക്കെ മറുപടി പറഞ്ഞാണ് ഇവിടെ ഫ്ലോറിൽ.
സാർ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മുതിർന്ന അംഗം ഈ സഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മാത്രം ഇവിടെ വായിക്കുന്നതാണ് സാർ. സാർ, സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായ മഹാനായിരുന്നു അയ്യങ്കാളി എന്ന് EMS Namboodiripad രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുത്തും വായനയും അറിയാത്ത അയ്യങ്കാളിയെ ഒരു ഉൽപ്പതിഷ്ണുവും കരുത്തുറ്റ നേതാവുമായിട്ടാണ് EMS വിശേഷിപ്പിച്ചത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ് സാർ. അതോടൊപ്പം തന്നെ EMS തന്നെ അല്ല സാർ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സാർ.
yes yes, മതി മതി, അതോടൊപ്പം മതി. യെസ്, അങ്ങ ഇത് പി രാജീവ് മറുപടി പറയുമ്പോൾ അങ്ങ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയറിൽ അദ്ദേഹം ഞാനിരിക്കുന്നുണ്ട് ഇവിടെ.
അതുകൊണ്ടാണ് ഞാൻ സമയം അവതരിപ്പിക്കുക. 10 മിനിറ്റിൽ സാർ, 10 മിനിറ്റിൽ ഞാൻ അവസാനിപ്പിക്കും സാർ, 10 മിനിറ്റിൽ ഞാൻ അവസാനിപ്പിക്കും സാർ.
10 മിനിറ്റ് പ്രസംഗിക്കണമെന്നില്ല.
സാർ സാർ ഇനി EMS അയ്യങ്കാളിയെ കുറിച്ച് എഴുതിയ ചില ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ അദ്ദേഹത്തിന്റെ EMSന്റെ സമ്പൂർണ്ണ കൃതികൾ എന്ന ഭാഗത്ത്, ആ കൃതികൾ എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയത്.
യെസ്,
സാർ, കേവലം അധികൃത സമുദായങ്ങളുടെ നേതാവായിരുന്നില്ല അയ്യങ്കാളി. അധികൃതരടക്കമുള്ള സവർണവർണ്ണ ഹിന്ദുക്കളിലും മതന്യൂനപക്ഷങ്ങളിലും പെട്ട കർഷക തൊഴിലാളി വർഗത്തിന്റെ ആദ്യകാല നേതാവായിരുന്നു അദ്ദേഹം. kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നടന്ന കർഷക തൊഴിലാളി പണിമുടക്കിന്റെ സംഘാടകൻ എന്ന നിലയ്ക്ക് ശ്രീനാരായണനേക്കാൾ ഒട്ടും കുറയാത്ത സ്ഥാനം kerala ത്തിന്റെ നവോത്ഥാനത്തിൽ അയ്യങ്കാളി പിടിച്ചെടുത്തു. ഈഴവരടക്കമുള്ള അവർണ സമുദായങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണന്റെ തുടർച്ച തന്നെയായിരുന്നു അധികൃത ബഹുജനങ്ങളെ കർഷക തൊഴിലാളി വർഗം എന്ന നിലയ്ക്ക് സംഘടിപ്പിച്ച അയ്യങ്കാളി.
Yes.
സാർ, ഇത്രയും കാര്യങ്ങൾ അയ്യങ്കാളി വളരെ വിശാലമായി അയ്യങ്കാളിയെക്കുറിച്ച് EMS പറയുമ്പം EMS ഒന്നും പറഞ്ഞിട്ടില്ല എന്ന നിലയിൽ ഈ സഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ആവർത്തിച്ച് നുണ പറയുന്നത് രാഷ്ട്രീയ കൗശലത്തിന്റെ ഭാഗമായിട്ടാണ്. ആ രാഷ്ട്രീയ കൗശലത്തെ തിരിച്ചറിയേണ്ടതുണ്ട്. സാർ, ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അയ്യങ്കാളി കൊളോണിയൽ അവശേഷിപ്പായ VJT hall നമുക്കെല്ലാവർക്കും അറിയാം. വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ എന്ന പേര് മാറ്റി ആ ഹാളിന് അയ്യങ്കാളി ഹാൾ എന്ന പേര് നൽകിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരും pinarayi vijayan എന്ന മുഖ്യമന്ത്രിയുമാണ് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇവരുടെ രാഷ്ട്രീയ കൗശലത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. പച്ചക്കള്ളം ആവർത്തിച്ച് പറഞ്ഞ് അത് സത്യമാക്കുന്ന ഈ നുണയെ തിരിച്ചറിയാനും നേരത്തെ പറഞ്ഞതുപോലെ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ സർവകലാശാലകൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമങ്ങളെ തടയുന്നതിന് വേണ്ടി ഇവിടെ അവതരിപ്പിച്ച ബില്ലിനെ പിന്തുണച്ചുകൊണ്ടും എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.